ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും വിക്രമിൻ്റെയും വേദയുടെയും നാളത്തെ സൂപ്പർ പ്രൊമോ വിശേഷത്തിലേക്ക് സ്വാഗതം. അതിനു മുമ്പ് നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വിശേഷങ്ങളൊക്കെ ആയിട്ട് എല്ലാ ദിവസവും ഞങ്ങൾ നിങ്ങളുടെ മുൻപിലുണ്ടായിരിക്കും. എന്നാൽ കഴിഞ്ഞ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നമുക്ക് കണ്ടിന്യൂ ആയിട്ട് വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, ചില തിരക്കുകളൊക്കെ ആയിരുന്നു. അതുകൊണ്ടാണ് നമുക്ക് വീഡിയോ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് പറ്റാഞ്ഞ് വന്നത്. എന്തായാലും നാളെ മുതൽ എല്ലാ ദിവസവും നിങ്ങളുടെ മുൻപിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ വിശേഷവുമായി ഞങ്ങൾ രണ്ടുപേരും എത്തുന്നതായിരിക്കും. അപ്പോൾ നാളത്തെ വേദയുടെയും വിക്രമിൻ്റെയും കഥയെന്ന് പറഞ്ഞാൽ വളരെ രസകരമാകുന്ന രീതിയിൽ മുൻപോട്ട് പോവുകയാണ്. നമ്മുടെ രാധ വീട്ടിൽ വന്ന് എങ്ങനെയെങ്കിലും ഈ മാരണത്തെ അല്ലെങ്കിൽ വേദനെ ഒഴിവ് ഒഴിവാക്കാൻ വേണ്ടി ചില കിംവദന്തികൾ അല്ലെങ്കിൽ ചില അപവാദ വാക്കുകൾ വിക്രമിനെ കുറിച്ച് പറയുകയാണോ. എന്തായാലും വിക്രമിനെ കുറിച്ച് താൻ പെണ്ണുപിടിയനാണെന്നും കള്ളുകുടിയനാണെന്നും അതുപോലെ കൊള്ളത്തില്ലാത്ത പല കാര്യങ്ങളും വേദയോട് പറയുക. അപ്പോൾ വേദ ഇതൊക്കെ കേട്ട് അതിശയം നടിച്ചു നിൽക്കുന്ന ചില രസകരമാകുന്ന നിമിഷങ്ങളാണ് ഇന്ന് കണ്ടത്. അത് അതിനുശേഷം വിക്രം വേദയോട് നമ്മുടെ സോറി നമ്മുടെ രാധയോട് വേദ ചോദിക്കുകയാണ്, എന്നാൽ പിന്നെ എന്തിനാണ് നീ ഈ വിക്രമിൻ്റെ പുറകെ നടക്കുന്നത്? ഇത്രത്തോളം ആഭാസനും കുടിയനും അതുപോലെ പെണ്ണുപിടിയനൊക്കെ ആണെങ്കിൽ നീ എന്തിനാ ഈ വിക്രമിൻ്റെ പുറകെ നടക്കുന്നത് എന്ന് ചോദിക്കുക. അപ്പോൾ ആ ചോദ്യത്തിന് മുൻപിൽ വേദ സോറി നമ്മുടെ രാധ പെട്ടെന്ന് പകച്ചു പോകട്ടോ. ഒരിക്കലും ചിന്തിച്ചില്ല വേ വേദ ഇങ്ങനൊരു ചോദ്യം ചോദിക്കുമെന്ന്. എങ്ങനെയെങ്കിലും വേദയെ ഈ വിക്രം കൊള്ളത്തില്ലാത്തവനാണ് എന്ന് പറഞ്ഞ് ഒഴിവാക്കിയിട്ട് വേണം രാധ രാധയ്ക്ക് വേ വിക്രമിനെ സ്വന്തമാക്കാൻ. അത് വലിയൊരു ആഗ്രഹമാണ്. എന്തായാലും ഇപ്പം വളരെ നിരാശയോടുകൂടിയാണെങ്കിലും അത് പ്രകടമാക്കുന്നില്ല രാധ ഈ വേദ വന്നത്. എന്തായാലും വേദയുടെ ആ ചോദ്യത്തിന് മുൻപിൽ അടിപതറി നിൽക്കുന്ന നമ്മുടെ രാധേനെയാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്നത്. അതിനുശേഷം വേദ പറയാണ്, ഇനി അതൊന്നുമല്ല, എനിക്ക് എന്തായാലും വിക്രമിനെ തള്ളിക്കളയാൻ പറ്റില്ല, ഉപേക്ഷിക്കാൻ പറ്റില്ല. അല്പം പുരുഷന്മാരായ അല്പം മദ്യം കഴിക്കുന്നത് നല്ലതാണ്. അങ്ങനെ എനിക്ക് അങ്ങനെയുള്ള വ്യക്തികളെയാണ് എനിക്ക് നേരെയാക്കാനുള്ളത്. അതുകൊണ്ട് എന്തായാലും നീ ഉദ്ദേശിച്ച പോലെ ഞാൻ ഇവിടുന്ന് പോകാനൊന്നും താല്പര്യപ്പെടുന്നില്ല. കാരണം നീ ഒന്ന് ഒഴിവായി തന്നാൽ മതി, ഞങ്ങളുടെ ജീവിതത്തിൽ നിന്ന് നീ ഒന്ന് ഒഴിവായി തന്നാൽ മതി. നീ ആണല്ലോ ഇപ്പം വലിയൊരു പാരയായിട്ട് നിൽക്കുന്നത്, നിനക്കെന്താ വിക്രമുമായിട്ട് എന്ത് ബന്ധം എന്ന് ചോദിക്കുമ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ പോകുന്നതാണെന്നൊക്കെ പറഞ്ഞ് പിന്നെയും രാധ വേദനെ വേദയോട് വാക്കുതർക്കമുണ്ടാകുകയും ഈ സമയത്ത് വേദ പറയാം, നീ കഴിക്കാൻ തീരുമാനിച്ചതല്ലേ ഉള്ളൂ, എന്നാൽ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയതാണ് വിക്രം, അതുകൊണ്ട് വിക്രമിനെ വിട്ടുള്ള കളി നിന്റെ മതി എന്ന് പറഞ്ഞ് നമ്മുടെ രാധേനെ വന്ന വഴിക്ക് ഓടിക്കുന്ന വേദയുടെ രസകരമാകുന്ന നിമിഷങ്ങളൊക്കെയാണ് കാണുന്നത്. അതിനുശേഷം എന്തായാലും രാധ പതിപോലെ കുളിയൊക്കെ കഴിഞ്ഞ് നല്ല ഭക്തിയോടുകൂടി ഇപ്പം എന്തായാലും അല്പം വേദയ്ക്ക് ഇച്ചിരി വ്യത്യാസങ്ങളൊക്കെ വന്നിട്ടുണ്ട്. വീട്ടിൽ കയറിയല്ലോ, പെരയ്ക്കകത്തെങ്കിലും കയറാൻ പറ്റിയതിൻ്റെ സന്തോഷത്തിൽ ടിപ് ടോപ്പായിട്ട് കുളിയൊക്കെ കഴിഞ്ഞ് തൻ്റെ എല്ലാ ദിവസവും തൻ്റെ സ്വന്തം വീട്ടിൽ എങ്ങനെയായിരിക്കുന്നു അതുപോലെയൊക്കെ നല്ല കുളിച്ചൊരുങ്ങി സുന്ദരിയായിട്ട് തൊഴുത് ഭഗവാനോട് പ്രാർത്ഥിച്ചൊക്കെ നിൽക്കുന്ന വേദന കാണുമ്പോൾ വളരെ സന്തോഷം തോന്നുക നമ്മുടെ കമലയ്ക്ക്, അതായത് വിക്രമിൻ്റെ അമ്മയ്ക്ക് സന്തോഷം തോന്നുന്നുണ്ട്. അതുപോലെ വിക്രമിൻ്റെ സഹോദരിക്ക്, ഒരു സഹോദരിക്ക് മാത്രം അല്പം എന്തുവാ നമ്മുടെ വേദയോട് അല്പം ദയ തോന്നുകയും അതുപോലെ സ്നേഹം തോന്നുകയൊക്കെ ചെയ്യുന്ന നാളത്തെ എപ്പിസോഡിൽ കാണാം. എന്നാൽ മറ്റൊരു വ്യക്തി ഉണ്ടല്ലോ, നന്ദിനി, നന്ദിനി എഴുത്തി, അതായത് വിക്രമിൻ്റെ ഏട്ടത്തി, മൂത്ത ഏട്ടത്തിയെ നന്ദിനിക്ക് ഒരു കാരണം നമ്മുടെ രാധയെ രാധ രാധയെ പോലെയാണ് വേദയെ കാണുന്നത് കലിപ്പാണ്. കാരണം വേറൊന്നുമല്ല, രാധ വേദ ഇവിടെ വന്നു കഴിഞ്ഞാൽ കുടുംബത്ത് ഒരു മരുമോളായി കഴിഞ്ഞാൽ തൻ്റെ എല്ലാ പ്ലാനുകളും പൊളി. മാത്രമല്ല തനിക്കിവിടെ യാതൊരു സ്ഥാനവും മാനവും കിട്ടിയാലെന്ന് നമ്മുടെ നന്ദിനിക്ക് മനസ്സിലായി. കാരണം ഇവൾ വലിയ വേദ വലിയ കുടുംബത്തിലെ ആളാണല്ലോ, സ്വത്തും സമ്പാദ്യവും ഒക്കെയുള്ള സ്റ്റാറ്റസും അതുപോലെ സമൂഹത്തിൽ നിലയും വിലയുമുള്ള ഒരു പെൺകുട്ടിയായതുകൊണ്ട് ഈ തറവാട്ടിൽ വന്നു കഴിഞ്ഞാൽ നന്ദിനിക്ക് മനസ്സിലായി അമ്മയും അച്ഛനൊക്കെ തലയിൽ കയറ്റി കൊണ്ടു നടക്കുമെന്ന് അറിയാവുന്നതുകൊണ്ടായിരിക്കും എങ്ങനെയെങ്കിലും ഒഴിവാകണമെന്ന് ചിന്തിക്കുന്ന ചില കാര്യങ്ങളൊക്കെയാണ്. എന്തായാലും രാധയോട് കൂട്ടുചേർന്ന് കൂടെ നിന്ന് ഈ വേദന ഒഴിവാക്കാൻ ശ്രമിക്കുന്ന രസകരമാകുന്ന നിമിഷങ്ങളൊക്കെ വരുന്ന ദിവസത്തെ എപ്പിസോഡ് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതിനുശേഷം ഈ സമയത്താണ് എന്തായാലും നമ്മുടെ മറുസൈഡിൽ നമ്മുടെ വേദയുടെ വീട്ടിൽ വളരെ സങ്കടകരമാകുന്ന അവസ്ഥയാണ്. നമ്മുടെ തൻ്റെ അച്ഛൻ, വേദയുടെ അച്ഛൻ, അദ്ദേഹം ശങ്കരൻ ജഡ്ജി, അദ്ദേഹത്തിന് വളരെ നിരാശയാണ്. എന്തായാലും തൻ്റെ വല്യമ്മയുടെയും അതുപോലെ തൻ്റെ അമ്മയുടെയും വാക്ക് കേട്ട് നിങ്ങൾ സ്നേഹത്തോട് വിളിച്ചു കഴിഞ്ഞാൽ എൻ്റെ മോള്, നമ്മുടെ മോള് വരും എന്നൊക്കെ പറഞ്ഞതിൻ്റെ പ്രകാരം നേരെ വെച്ച് പിടിക്കുകയാണ് ശങ്കരനും അതുപോലെ വേദയുടെ സഹോദരനായ അല്ലെ ആങ്ങളെയായ ശ്രീകാന്തുമുണ്ട്. ഇവരെല്ലാം കൂടെ പാഞ്ഞു വരികയാണ്. എന്തായാലും ഈ കാല് പിടിച്ചിട്ടാണെങ്കിലും വേദനെ അവിടെ നിന്ന് കൊണ്ടുവരിക എന്ന ലക്ഷ്യത്തോടു കൂടി വരുന്നു. അങ്ങനെ വരുന്നതേ വേദ വേദയ്ക്ക് ഈ തൻ്റെ അച്ഛനെ കണ്ടപ്പോൾ വളരെ സന്തോഷം തോന്നി കേട്ടോ. ഈ സമയത്ത് എന്തായാലും സ്വീകരിക്കുവാനൊന്നും വിക്രമൻ്റെ വീട്ടുകാരെ നിന്നില്ല എന്നുള്ളതാണ് ഏറ്റവും രസകരമാകുന്ന കാര്യം. കാരണം ഇവരുടെ സംസാരത്തിൽ നിന്ന്, അതായത് ശ്രീകാന്തിൻ്റെ സംസാരത്തിൽ നിന്ന് നമ്മുടെ മാഷൻ ഒരുപാട് വേദനിക്കുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അതല്ലെങ്കിൽ നിന്ദിക്കുന്ന ചില വാക്കുകളുമായിട്ടാണ് നമ്മുടെ ശ്രീകാന്ത് വീട്ടിൽ, വിക്രമൻ്റെ വീട്ടിൽ എത്തിയിരിക്കുന്നത്. ഈ സമയത്ത് നിശ്ചലനായിട്ട് അല്ലെങ്കിൽ ഒന്നും മിണ്ടാതെ തൻ്റെ മോളെ സ്നേഹിക്കുന്ന, ഒത്തിരി ദിവസം കൂടി, മൂന്നാല് ദിവസം കൂടി കാണുന്നതല്ലേ, ഒന്ന് സോപ്പിട്ട് വിളിച്ച് വീട്ടിൽ കൊണ്ടുപോകാം എന്നൊക്കെ ഓർത്ത് വേദയുടെ അമ്മ, സോറി അച്ഛൻ തന്നെ കെട്ടിപ്പിടിക്കുകയും സ്നേഹം പ്രകട പ്രകടിപ്പിക്കുകയൊക്കെ ചെയ്യുകയാണ്. അത് ഒടുവിൽ വിളി വിളിക്കുകയാണ്, നമുക്ക് പോകാം, നിനക്ക് അവിടെ എല്ലാവിധ സൗഭാഗ്യങ്ങളും ഉണ്ടല്ലോ, ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ ചെന്നിട്ട് ആലോചിക്കാം മോളെ എന്നൊക്കെ പറഞ്ഞ് നൈസായിട്ട് സോപ്പിട്ട് വിളിച്ചോണ്ട് പോകാൻ ശ്രമിക്കുക. ഇതിനിടയിൽ നമ്മുടെ അതാ നമ്മുടെ ഇത് മാഷ് പറയാണ്, അതാണ് നല്ലത്, മോളെ കൊണ്ടുപോകുന്നതാണ് അവളുടെ ഭാവിക്ക് അതാണ് നല്ലതെന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വേദനെ പറഞ്ഞയക്കുവാനൊക്കെ ശ്രമിക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീകാന്ത് ചില എന്തോ ഒരു മാഷിന് കേൾക്ക അല്ലെ മാഷിനോട് സംസാരിക്കാൻ പറ്റാത്ത ചില വാക്കുകളൊക്കെ പറയുക, അപമാനിക്കുകയും ചെയ്യുമ്പോൾ ദേഷ്യം വരികയാണ് നമ്മുടെ മാഷിന്. മാഷിന് ദേഷ്യം വന്ന് മാഷ് പറയാണ്, അത് അദ്ദേഹത്തോട് പറയാ, നിങ്ങൾക്ക് കൊണ്ടുപോകും, നിങ്ങളുടെ മോളെ കൊണ്ടുപോകാം, പക്ഷേ അവളുടെ കണ്ണുനീര് ഇവിടെ വീഴ്ചുകൊണ്ട് അവളുടെ അവളെ അവളുടെ ശാപം ഇവിടെ ഈ കുടുംബത്തിന് ഉണ്ടാകാത്ത വിധത്തിൽ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും അവളെ നിങ്ങളുടെ മോളെ കൊണ്ടുപോകാമെന്നൊക്കെ പറയുന്ന ഒരു രസകരമാകുന്ന നിമിഷമുണ്ട്. അതിനുശേഷം ഈ സമയത്ത് വാക്കുതർക്കമുണ്ടായാണ്. ശ്രീകാന്തിന് ഇതൊക്കെ കേൾക്കുമ്പോൾ കലി ഉണ്ടാകുകയും ഒച്ചത്തിൽ സംസാരിക്കുകയും അതുപോലെ മാഷിനെ അപമാനിക്കുകയും ചെയ്യുന്ന സമയത്ത് നമ്മുടെ വിക്രം ഇതിൻ്റെ അകത്ത് ഇടപെടുക. വിക്രം വീട്ടിലുണ്ട്. വിക്രം ഇടപെടുകയും തൻ്റെ തനി സ്വഭാവം അവിടെ പ്രകടമാക്കുകയും ചെയ്യണം. അങ്ങനെ ശ്രീകാ ശ്രീകാന്തിന് നേരെ പാഞ്ഞെടുക്കുകയും ശ്രീകാന്തിനെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന വിക്രമനെയൊക്കെയാണ് കാണുന്നത്. ഒടുവിൽ അവിടെ ഒരു വലിയൊരു വെല്ലുവിളി നടത്തുകയും അതിനുശേഷം അവരുടെ മുൻപിൽ വെച്ച് തന്നെ വേദയെ അപമാനിക്കുവാൻ ശ്രമിക്കുന്ന, ഇറക്കി വിടുവാൻ ശ്രമിക്കുന്ന വിക്രമിനെയൊക്കെ നമുക്ക് നാളത്തെ എപ്പിസോഡിൽ കാണാം. എന്നാൽ വേദ ഉറച്ച തീരുമാനത്തിൽ തന്നെയാണ്, ഈ വീട് വിട്ട് ഞാൻ ഇനി എങ്ങോട്ടുമില്ല എന്ന്, ഇനി എന്നെ ഉപദ്രവിക്കില്ല, നിങ്ങൾ സഹായം ചെയ്തില്ലെങ്കിലും എന്നെ ഉപദ്രവിക്കില്ല എന്ന് പറഞ്ഞ് തൻ്റെ അച്ഛനെയും ആങ്ങളെയും ശ്രീകാന്തിനെയും പറഞ്ഞു വിടുന്ന ഒരു ഭാഗമാണ്. അവിടെ മുതലേ നമ്മുടെ ശ്രീകാന്തിനും വേദയുടെ അച്ഛനും ഇവരോട് തീരാ തീർത്താ തീരാത്ത പകയുണ്ടാകുന്ന ഒരു ഭാഗമൊക്കെയാണ്. ഈ പകയുടെ ഫലം ഈ ആഴ്ചത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗങ്ങളിൽ നമ്മൾ കാണേണ്ടിയിരിക്കും. ഈ തറവാ വിക്രമിനും അതുപോലെ വിക്രമിന്റെ വീട്ടുകാർക്കും ഒരുപാട് വില കൊടുക്കേണ്ടി വരുന്ന ഒരു അനുഭവം, അല്ലെങ്കിൽ ഒരുപാട് തിക്താനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നതൊക്കെ നമുക്ക് കാണാം. അതിൻ്റെ ഒരു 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 തുടക്കമാണ് നാളത്തെ എപ്പിസോഡിൽ കാണുന്ന വിക്രമിനോടും അതുപോലെ വിക്രമിൻ്റെ വിക്രമിൻ്റെ വീട്ടുകാരോടും ഒരുപാട് പകയുണ്ടാകുകയും എങ്ങനെയെങ്കിലും വേദനെ അവിടുന്ന് ഇറക്കിക്കൊണ്ട് പോരുവാനുള്ള പുതിയ ഗൂഢതന്ത്രങ്ങൾ മെനയുകയും ചെയ്യുന്ന വേദയുടെ അച്ഛനെയും ആങ്ങളേനെയുമാണ് നാളത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് കാണുന്നത്. എന്തെങ്കിലും രസകരമാകുന്ന രീതിയിലാണ് ആദ്യം തുടങ്ങുന്നെങ്കിലും അവസാനം വലിയൊരു വെല്ലുവിളിയുടെ അനുഭവത്തിലേക്കൊക്കെ വേദയുടെയും വിക്രമിന്റെയും ജീവിതം പോകുന്നു. അതിനിടയിൽ വിക്രമിന് വില വിക്രമിന് ഒരുപാട് വിക്രമിന്റെ ജീവിതം തന്നെ തകർത്ത് കളയുവാൻ വേണ്ടി ചില ഗൂഢ പദ്ധതികളുമൊക്കെയായിട്ട് നമ്മുടെ ശങ്കരനും അതുപോലെ ശ്രീകാന്തും പുതിയ പുതിയ എന്തുവാ വിക്രമിനെ ഒതുക്കുവാൻ ശ്രമിക്കുന്ന ഒരു ഭാഗമൊക്കെ ആയിരിക്കും നാളത്തെ എപ്പിസോഡിൻ്റെ അവസാന ഭാഗങ്ങളിൽ കാണുന്നത്. എന്തായാലും നാളെ തന്നെ ഞങ്ങൾ റിയൽ വിശേഷം പറയുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.